നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ വരുന്ന മാസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സഭാ തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ രാജ്യം ഉറ്റുനോക്കുന്ന, കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടക്കുന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിച്ച ഒഴിവിലേക്ക് പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. ഏത് വിധേനയും സീറ്റ് പിടിച്ചെടുത്ത് നിയമസഭയിൽ തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇത്തരത്തിൽ വളരെ നിർണായകമായി പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറുമ്പോൾ ഇതാ അവിടെ നിന്ന് ഒരു പ്രധാന വാർത്ത പുറത്തുവരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ബി ജെ പി എത്ര ശക്തമായ രീതിയിൽ അവരുടെ വർക്ക് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് പുറത്തുവരുന്ന വാർത്ത. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ആർ എസ് എസ് അഖിലേന്ത്യാ മേധാവി മോഹൻ ഭാഗവതും പാലക്കാട് എത്തിയിരിക്കുന്നു. ഇന്നലെ ഇരുവരും പാലക്കാട് വെച്ച് കൂടിക്കാഴ്ച നടത്തിയതാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, അത് മുതിർന്ന കോൺഗ്രസ് നേതാവും ഇപ്പോൾ പാർട്ടിയോട് അകന്നു നിൽക്കുന്ന വ്യക്തിയുമായ എ വി ഗോപിനാഥ് ഇരുവരുമായും രഹസ്യ ചർച്ച നടത്തിയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വി കെ ശ്രീകണ്ഠന് രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് ലോക്സഭാ സീറ്റ് നൽകിയതോടെയാണ് എ വി ഗോപിനാഥ് കോൺഗ്രസുമായി അകലുന്നത്. പാലക്കാട്ടെ തലമുതിർന്ന കോൺഗ്രസ് നേതാവാണ് എ വി ഗോപിനാഥ്. ഇത്തവണ ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ തോൽവിക്ക് പിന്നിലെ ഒരു പ്രധാന ഫാക്ടറായി വിലയിരുത്തപ്പെട്ടത് എ വി ഗോപിനാഥ് നടത്തിയ വിമത നീക്കങ്ങളായിരുന്നു. കോൺഗ്രസുമായി അകൽച്ചയിലാണെങ്കിലും ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് ഇദ്ദേഹം ഇതുവരെ വ്യക്തമായ സൂചനകൾ നൽകിയിട്ടില്ല. ഈ അവസരത്തിൽ ജെ പി നദ്ദയെ അദ്ദേഹം കണ്ടു നടത്തിയ ചർച്ചയിലൂടെ പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി ലിസ്റ്റിലേക്ക് അദ്ദേഹവും കടന്നുകൂടിയിരിക്കുകയാണ്. നീണ്ടകാലം പാലക്കാട് കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പരിചയമുള്ള എ വി ഗോപിനാഥിന് കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ കഴിഞ്ഞേക്കുമെന്നതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മാത്രമല്ല, ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതിൽ ബി ജെ പിക്ക് യാതൊരു മടിയുമില്ല. പ്രാദേശിക ബി ജെ പി നേതൃത്വത്തിന്റെ എതിർപ്പാവും ദേശീയ നേതൃത്വം നേരിടുന്ന പ്രധാന വെല്ലുവിളിയെങ്കിലും ബി ജെ പി അതിനെ കാര്യമായി എടുക്കാൻ തീരെ സാധ്യതയില്ല. രാഷ്ട്രീയ പാരമ്പര്യം അതാണ്. എന്തായാലും വളരെ തന്ത്രപ്രധാന നീക്കങ്ങൾ ദേശീയ B J P R S S നേതാക്കളെ എത്തിച്ചു തന്നെ സംഘപരിവാർ പാലക്കാട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി പാലക്കാടൻ പോരാട്ടം മറ്റൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്.